നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഒടുവിൽ സ്വർണ്ണക്കൊള്ള കേസ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്തനിലേക്ക് തിരിയുന്നു. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എൻ വാസുവിലേക്കാണ് അന്വേഷണം എത്തുന്നത്. Sabarimala യിൽ യുവതികളെ പ്രവേശിപ്പിക്കാൻ മുൻകൈയെടുത്തതിന് എൻ വാസുവിനെതിരെ അന്നത്തെ പ്രസിഡന്റ് രംഗത്തെത്തിയിരുന്നു. Sabarimala സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ റിമാൻഡിലായ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ടി സുധീഷ് കുമാറിന്റെ മൊഴികളിലെ തെളിവുകൾ അടിസ്ഥാനമാക്കിയാണ് തുടരന്വേഷണം മുന്നോട്ടു പോകുന്നത്. ദേവസ്വം ബോർഡിലെ പഴയ സി പി എമ്മുകാരെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നുണ്ട് ഇത്. ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞതു പ്രകാരം പ്രവർത്തിച്ചുവെന്നാണ് സുധീഷ് കുമാർ ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകിയത്. താൻ മാത്രമല്ല, അന്നത്തെ ദേവസ്വം ബോർഡ് ഭരണാധികാരികളും ഉന്നത ഉദ്യോഗസ്ഥരും ഇതിൽ ഇടപെട്ടിരുന്നുവെന്നും മേൽനോട്ടത്തിൽ നിന്നുണ്ടായ നിർദ്ദേശം പാലിക്കുക മാത്രമാണ് ചെയ്തത് എന്നും സുധീഷ് കുമാറിന്റെ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിൽ അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയിരുന്നു. രേഖകളിൽ സ്വർണം പൂശിയ പാളികൾ എന്ന പരാമർശം ഒഴിവാക്കിയതും മേലുദ്യോഗസ്ഥർ നൽകിയ നിർദ്ദേശപ്രകാരമാണെന്നാണ് മൊഴി. എക്സിക്യൂട്ടീവ് ഓഫീസർ മാത്രം വിചാരിച്ചാൽ ഇത്തരമൊരു മാറ്റം രേഖകളിൽ വരുത്താൻ കഴിയില്ല എന്നും അന്ന് ഏൽപ്പിച്ച ജോലി മാത്രമാണ് നിർവഹിച്ചത് എന്നുമാണ് സുധീഷ് കുമാറിന്റെ മറുപടിയെന്ന് അറിയുന്നു. സ്വർണം പൂശിയ പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയത് ദേവസ്വം ബോർഡിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ്. ഓരോ ഘട്ടത്തിലും ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ മേലുദ്യോഗസ്ഥർക്ക് കൈമാറിയിരുന്നു. രേഖകൾ അപ്പോൾ തന്നെ മേലുദ്യോഗസ്ഥരെ ധരിപ്പിച്ചിരുന്നു. അവരാരും ചെമ്പുപാളികൾ എന്ന് എഴുതിയത് തിരുത്തിയിരുന്നില്ല, എതിർത്തതുമില്ല. നടപടികൾ എല്ലാവരും അറിഞ്ഞിരുന്നു. സ്വർണം പൂശിയ പാളികൾ കൈമാറിയ സമയത്ത് നടന്ന ചർച്ചകളുടെയും നടപടികളുടെയും വിശദാംശങ്ങളും ഈ സുധീഷ് കുമാർ അന്വേഷണ സംഘത്തിന് മുന്നിൽ വിവരിച്ചു. അന്നത്തെ ദേവസ്വം ഭരണാധികാരികളിലേക്കും കമ്മീഷണർ അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരിലേക്കും ഇതുപ്രകാരം അന്വേഷണം നീളും. സുധീഷ് കുമാറിന്റെ മൊഴി വിശകലനം ചെയ്യാനും ലഭിച്ച തെളിവുകളുമായി ഒത്തുനോക്കുവാനുമുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. മൊഴി ശരിവെക്കുന്ന മുറയ്ക്ക് ഉന്നതരെയും ചോദ്യം ചെയ്യും. നിലവിലെ സാഹചര്യത്തിൽ ഇവരും പ്രതിയാകാനും അറസ്റ്റ് സാധ്യതയുണ്ട്. സുധീഷ് കുമാർ അന്നത്തെ കമ്മീഷണറും പിന്നീട് പ്രസിഡന്റുമായ എൻ വാസവന്റെ വിശ്വസ്തൻ എന്നാണ് അറിയപ്പെടുന്നത്. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ മൂന്നാം പ്രതിയായ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാർ റിമാൻഡിലാണ്. തിരുവനന്തപുരം ഈഞ്ചക്കൽ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി സുധീഷ് കുമാറിനെ ചോദ്യം ചെയ്യുകയായിരുന്നു. പാളികളിൽ സ്വർണം പൊതിഞ്ഞിരുന്നതായി സുധീഷ് കുമാറിന് അറിവുണ്ടായിരുന്നുവെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് ചെമ്പുപാളി എന്ന രേഖയുണ്ടാക്കാൻ ഗൂഢാലോചന നടത്തി. പാളികൾ അഴിച്ചുമാറ്റുമ്പോൾ തിരുവാഭരണം കമ്മീഷണറുടെ സാന്നിധ്യം ഉറപ്പാകില്ല. വെറും ചെമ്പുപാളികൾ എന്ന് എഴുതുകയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം നവീകരിക്കു നവീകരണത്തിനായി കൊടുത്തുവിടാം എന്ന ബോർഡിന് തെറ്റായ ശുപാർശ കത്ത് നൽകുകയും ചെയ്തുവെന്നാണ് സുധീഷ് കുമാറിന് എതിരെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ ഇത് തന്റെ തീരുമാനമായിരുന്നില്ല എന്നാണ് സുധീഷ് കുമാർ പറയുന്നത്.
മഹസറുകളിലും വെറും ചെമ്പ് തകിടുകൾ എന്നാണ് സുദേഷ് കുമാർ രേഖപ്പെടുത്തിയത്. മഹസർ തയ്യാറാക്കിയ സമയത്ത് സ്ഥലത്ത് ഇല്ലാതിരുന്നവരുടെ രേഖകൾ കൂടി പരിശോധിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം കൈവശപ്പെടുത്താൻ അവസരം ഒരുക്കിയെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു എന്നിവരുടെ മൊഴിയിൽ സുധീഷിനെതിരെ പരാമർശങ്ങൾ ഉണ്ടായിരുന്നു. N Vasu Thiruvithamkoor Devaswom board commissioner സ്ഥാനം ഒഴിഞ്ഞത് അന്നത്തെ പ്രസിഡന്റ് പത്മകുമാറുമായി തെറ്റിയാണ്. യുവതീ പ്രവേശനം കാലത്താണ് വാസു കമ്മീഷണറായത്. തിരുവിതാംകൂർ ദേവസ്വം കമ്മീഷണറായി തുടർ തുടർന്ന തുടരാൻ പറ്റുന്ന സാഹചര്യമല്ല ഇപ്പോഴുള്ളത് എന്നാണ് എൻ വാസു അന്ന് പറഞ്ഞത്. അങ്ങനെയാണ് ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറുമായി കൊമ്പുകോർത്ത എൻ വാസു സ്ഥാനമൊഴിഞ്ഞത്. നിയമന കാലാവധി അവസാനിച്ചിരിക്കെ ദേവസ്വം ബോർഡ് കമ്മീഷണറായി എൻ വാസുവിനെ തുടർന്ന് അനുവദിക്കണമെന്ന് സർക്കാർ ആവശ്യപ്പെടുകയും ചെയ്തു. കമ്മീഷണറുടെ ചുമതല ഒഴിഞ്ഞ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മനസ്സിന് വിഷമമുണ്ടാക്കുന്ന പല കാര്യങ്ങളും സംഭവിച്ചതിനാൽ തുടരാൻ ആഗ്രഹമില്ല. Sabarimala യിൽ യുവതികൾ പ്രവേശിച്ചത് വലിയ കാര്യമായി താൻ കാണുന്നില്ലെന്നും അദ്ദേഹം പറയുന്നു. നിയമന കാലാവധി അവസാനിച്ചിരിക്കെ ദേവസ്വം ബോർഡ് കമ്മീഷണറായി എൻ വാസുവിന് തുടരാൻ അനുവദിക്കണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഹൈക്കോടതി ഈ ആവശ്യം തള്ളി. പദവിയിൽ തുടരാൻ തനിക്ക് താൽപര്യമില്ലെന്നും വാസു വ്യക്തമാക്കി. തിരുവിതാംകൂർ ദേവസ്വം കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് എൻ വാസുവിനെ നീക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. നിലവിലെ ചുമതല നിറവേറ്റുന്നതിനായി Devaswom additional secretary M Harshan ഹൈക്കോടതി താൽക്കാലിക ചുമതല നൽകി. എൻ വാസുവിന്റെ കാലാവധി രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിൽ അവസാനിച്ചെങ്കിലും സർക്കാർ ആവശ്യമനുസരിച്ച് ആറാഴ്ച കൂടി നീട്ടി നൽകി. ഈ കാലാവധി അവസാനിച്ച സാഹചര്യത്തിലാണ് ഹൈക്കോടതി നിർദ്ദേശം. പുതിയ നിയമനം നടത്തുന്നതുവരെ വാസുവിനെ തുടരാൻ അനുവദിക്കണമെന്ന് സർക്കാർ കോടതിയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ വാസുവിനെ ഇനി കമ്മീഷണർ സ്ഥാനത്ത് തുടരാൻ അനുവദിക്കാനാവില്ല എന്ന് വ്യക്തമാക്കിയാണ് justice P R Ramachandran Menon, justice N Anilkumar എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിന്റെ നിർദ്ദേശം. Sabarimala യുവതീ പ്രവേശന വിധിയുടെ പുനർപരിശോധനാ ഹർജികൾ സുപ്രീംകോടതി പരിഗണിച്ചപ്പോൾ ദേവസ്വം ബോർഡ് എടുത്ത നിലപാടിനെ ചൊല്ലി ബോർഡിൽ തർക്കം രൂക്ഷമായിരുന്നു. ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറും എൻ വാസുവുമായുള്ള തർക്കങ്ങൾ പരസ്യമാവുകയും ഇരുവരും പരസ്യ പ്രതികരണങ്ങൾക്ക് മുതിരുന്നത് വരെ എത്തി സാഹചര്യങ്ങൾ. Sabarimala യുവതീ പ്രവേശന വിഷയത്തിൽ സുപ്രീംകോടതി വിധിയെ അനുകൂലിക്കുന്ന നിലപാടാണ് പുനർപരിശോധനാ ഹർജികൾ പരിഗണിക്കുന്ന വേളയിൽ ബോർഡ് സ്വീകരിച്ചത്. എന്നാൽ മുൻ നിലപാടിൽ മലക്കം മറിഞ്ഞ് താൻ അറിയാതെയാണ് എന്ന് പത്മകുമാർ പ്രതികരിച്ചിരുന്നു. സംഭവത്തിൽ കമ്മീഷണറോട് പ്രസിഡന്റ് വിശദീകരണം ചോദിച്ചു എന്ന തരത്തിലും റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ ഇരുവരും അത് നിഷേധിച്ചു. അതേസമയം Sabarimala വിഷയത്തിൽ ബോർഡ് പ്രസിഡന്റിന്റെ പരസ്യ പ്രസ്താവനകളോട് അതൃപ്തിയുണ്ടെന്ന് എൻ വാസു വ്യക്തമാക്കിയിരുന്നു. തനിക്കുള്ള അതൃപ്തി പാർട്ടി നേതൃത്വത്തെ അറിയിച്ചതായും വാസു പറഞ്ഞിരുന്നു. എന്നാൽ തുടർന്ന് ദേവസ്വം ബോർഡിൽ ഇത് സംബന്ധിച്ച ഈ സ്വരച്ചേർച്ചകൾ നിലനിൽക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളി ചെമ്പുപാളി എന്ന റിപ്പോർട്ട് തയ്യാറാക്കിയപ്പോൾ സുധീഷ് കുമാറിനായിരുന്നു നടപടികൾ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ട ചുമതല. അന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബു സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകാൻ രണ്ട് ഉദ്യോഗസ്ഥരും താൽപര്യമെടുത്തു എന്നാണ് പോലീസ് പറയുന്നത്. സ്വർണ്ണപ്പാളികളിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുത്ത മോഷ്ടിച്ച കേസിൽ ഒന്നാം പ്രതിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. പത്തനംതിട്ട ജില്ലയിലെ അടൂർ മണ്ണടി ദേശക്കല്ലുമൂടിലാണ് സുധീഷ് കുമാറിന്റെ വീട്. വിരമിച്ച ശേഷം സി പി എം പ്രവർത്തകനിൽ സജീവമാണ്. സുധീഷിനെ കുറിച്ച് നാട്ടിലാർക്കും മോശം അഭിപ്രായമില്ല. എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്ന ആളാണ്. സാധാരണ രീതിയിൽ പണി കഴിപ്പിച്ച ഇരുനില വീടുകളാണ് ഉള്ളത്. മകൻ സ്കൂളിൽ പിയൂണായി ജോലി ചെയ്യുന്നു. മകളുടെ വിവാഹവും കഴിഞ്ഞു. പ്രത്യേക അന്വേഷണ സംഘമാണ് മണ്ണടിയിലെ വീട്ടിലെത്തിയത്. സിവിൽ ഡ്രസ്സിലാണ് ഉദ്യോഗസ്ഥർ എത്തിയത്. തിരിച്ചറിയൽ കാർഡ് കാണിച്ച ശേഷം കസ്റ്റഡിയിലെടുക്കുകയാണെന്നാണ് അറിയിച്ചത്. തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകുകയാണെന്ന് വീട്ടുകാരോട് പറഞ്ഞു. രാത്രിയോടെ തിരുവനന്തപുരത്ത് എത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തു. ഇന്നലെ രാവിലെയാണ് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അതിനിടെ Sabarimala സ്വർണ്ണപ്പാളി വിവാദത്തിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എൻ വാസു പ്രതികരിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമില്ലെന്നും സ്പോൺസർ എന്ന നിലയിലാണ് കണ്ടിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ദ്വാരപാലക ശില്പം സ്വർണം പൂശിയത് ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വന്തം സ്വർണം ഉപയോഗിച്ചാണെന്നും എൻ വാസു പറയുന്നു. ബാക്കിയുള്ള സ്വർണം പോറ്റിക്ക് എന്തും ചെയ്യാൻ അവകാശമുണ്ടല്ലോ എന്ന വിചിത്രവാദവും അദ്ദേഹം ഉന്നയിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംശയിക്കേണ്ട യാതൊരു സാഹചര്യവും അന്ന് ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഇമെയിൽ തനിക്ക് ലഭിച്ചിരുന്നു. ശില്പങ്ങളിൽ പൂശിയ സ്വർണം ബാക്കിയുണ്ടെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇമെയിൽ. സ്വർണം ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിന് ഉപയോഗിക്ക ഉപയോഗിക്കാൻ അഭ്യർത്ഥിച്ചിരുന്നു എന്നും സന്ദേശമെന്നും അദ്ദേഹം പറഞ്ഞു. നിർദ്ധനായ യുവതിയുടെ വിവാഹത്തിന് ബാക്കി വന്ന സ്വർണം ദേവസ്വം ബോർഡുമായി സഹകരിച്ച് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് സംബന്ധിച്ച് വിലയേറിയ അഭിപ്രായം തരണമെന്ന് പറഞ്ഞാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അന്ന് ഇമെയിൽ വന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നേരിട്ട് ബന്ധമില്ല. ഇമെയിൽ ലഭിച്ചപ്പോൾ തിരുവാഭരണം കമ്മീഷണറുടെയും എക്സിക്യൂട്ടീവ് ഓഫീസറുടെയും അനുമതി വാങ്ങണമെന്ന് മറുപടി നൽകി. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിലായിരുന്നു മെയിൽ ലഭിച്ചതെന്നും അദ്ദേഹം പറയുന്നു. മെയിൽ കിട്ടുന്ന സമയത്ത് ഈ വിഷയങ്ങളൊന്നുമില്ല. ദേവസ്വം ബോർഡിന്റെ സ്വർണം അപഹരിച്ചതായിട്ട് ഒരു ആരോപണവുമില്ല. തൂക്കത്തിൽ വന്ന വ്യത്യാസമൊക്കെ ഈ അടുത്തുണ്ടായതാണ്. അന്ന് ഇത്തരമൊരു വിഷയവും ഉണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം പറയുന്നു. ദ്വാരപാലക ശില്പം സ്വർണം പൂശിയത് ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വന്തം സ്വർണം ഉപയോഗിച്ചാണ് എന്നാണ് എൻ വാസു പറയുന്നത്. ബാക്കിയുള്ള സ്വർണം പോറ്റിക്ക് എന്ത് ചെയ്യാനുള്ള അവകാശമുണ്ട്. സ്വന്തം സ്വർണം ദ്വാരപാലക ശില്പങ്ങൾക്കായി ഉപയോഗിക്കുമെന്നായിരുന്നു അന്ന് ഉണ്ടാക്കിയ ഇമെയിലിൽ അന്നുണ്ടായിരുന്ന ഇമെയിലിൽ അയാൾ പറഞ്ഞിരുന്നത്. ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ നിന്ന് അദ്ദേഹം ഒഴിഞ്ഞുമാറി. ആഗോള അയ്യപ്പ സംഘവും ദേവസ്വം ബോർഡും സർക്കാരും സദുദ്ദേശത്തോടുകൂടി നടത്തിയ പരിപാടിയാണെന്നും താൻ അഭിപ്രായം പറയുന്നില്ലെന്നും അദ്ദേഹം അന്ന് പ്രതികരിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ Sabarimala ശ്രീകോവിൽ കട്ടിള പടികയിൽ സ്വർണം മോഷ്ടിച്ച സംഭവത്തിൽ ദേവസ്വം കമ്മീഷണറും മുൻ പ്രസിഡന്റുമായ എൻ വാസുവിന്റെ പങ്ക് വ്യക്തമാക്കുന്ന തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചതിന് പിന്നാലെയാണ് ഈ നീക്കങ്ങൾ.